ഒക്കെ ചെറിയ വിവരമുള്ള ആളുകളാണ്, ചെറിയ ചിന്തയുള്ളവരാ. മുന്നിലുള്ളതേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, ദൂരമുള്ളത് നോക്കിക്കാണാൻ നമുക്ക് കഴിയില്ല. അതേ അവസരം അത് കഴിവുള്ള ആളുകളുണ്ട്, എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ചെറിയ കഴിവുള്ള ആളുകൾ ആ ദൂരെ കഴിവ്, ദീർഘവീക്ഷണമുള്ള ആ മഹത്തുക്കളുടെ ചിന്ത, അവരുടെ തീരുമാനങ്ങൾ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കൽ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ സമസ്ത, നമ്മളൊക്കെ സമസ്തക്കാരാണ്. ഒരു സമസ്തക്കാരന്റെ ബാധ്യത എന്താണ്? സമസ്ത പറയുന്നിടത്ത് നിൽക്കുക വിഷയങ്ങൾ. സമസ്തയേക്കാൾ എനിക്ക് വിഷയങ്ങൾ അറിയുമെന്നാണ് പിന്നെ സമസ്തയിൽ കണ്ടു കിട്ടും. അപ്പോൾ നമ്മുടെ ബാധ്യത എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം വരുമ്പോൾ സമസ്ത അതിലെന്ത് തീരുമാനമെടുത്തു, സമസ്തയുടെ നിലപാട് അതിലെന്താണ്, അത് സമസ്ത പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ആ സമസ്തയെ അതിനെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ പ്രചാരണങ്ങളിൽ നമുക്ക് കഴിയാവുന്ന അത്ര നമ്മൾക്ക് ഭാഗഭാക്കാകുകയും ചെയ്തുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംരക്ഷിക്കുക എന്നുള്ള ആ ബാധ്യത നിർവഹിക്കലാണ് നമ്മുടെ ബാധ്യത. നമ്മളൊക്കെ ചെറിയ ചെറിയ അറിവും ചെറിയ ചെറിയ പരിസരങ്ങളിലൊക്കെ ഉള്ള ആളുകളാണ്. ആ 40 ആലിമീങ്ങൾ, അത് ചില്ലറക്കാരല്ല, ചില്ലറക്കാരായ ആലിമീങ്ങളല്ല, ഒരു കാലത്തും അങ്ങനെയല്ല. പക്ഷേ തെറ്റുള്ള ആളുകൾ അവരൊക്കെ മോശമാക്കിയാണ്ട് കാണാറുണ്ട്. അതെല്ലാ കാലത്തുമുണ്ട്. ശംസുൽ ഉലമ, ശംസുൽ ഉലമന്റെ സുന്നത്ത് ജമാഅത്ത് അത് അതിന്റെ ശതമാനം കുറഞ്ഞു പോയി എന്നാണ് ഒരു കാലഘട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞത്. ശംസുൽ ഉലമാരെ കന്യത്തുത്താൻ അത്തുമുത്തുമാണെന്നാ. അതായത് ഒരു പ്രസ്ഥാനത്തെ എതിർക്കുമ്പോ ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മോശപ്പെട്ടവരാണെന്ന് വരുത്തി തീർക്കാം. എല്ലാ കാലങ്ങളിലും അതാ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തത് ഇന്നക ലമജ്നൂൻ എന്നാ പറഞ്ഞത്. റസൂലുള്ളാഹി അലൈഹി വസല്ലമയോട് ശത്രുക്കൾ പറഞ്ഞത് ഇന്നക ലമജ്നൂൻ, നീ ഭ്രാന്തനാണെന്നാ പറഞ്ഞത്. ആരാണ് നബി റസൂലുള്ളാഹി അലൈഹി വസല്ലം എന്ന് അവർക്കറിയണല്ലേ? അവർക്കറിയണല്ലേ? നബുവത്ത് ലഭിക്കുന്നത് വരെ സർവ്വസ്വീകാര്യനായിരുന്നു. അത്ര സ്വീകാര്യതയുള്ള അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ തീർപ്പ് കൽപ്പിക്കുന്ന ആളായിരുന്നു. പിന്നെ പിന്നെ ഹജറുൽ അസ്വദ് വെക്കണ കാര്യത്തിലൊക്കെ നമുക്കറിയാലോ. പക്ഷേ നബി അലൈഹി വസല്ലം സത്യപ്രസ്ഥാനവുമായി നബുവത്തിന് ശേഷം വന്നപ്പോ നബി അലൈഹി വസല്ലമയെ മോശക്കാരനാക്കുക ചെയ്തു. അത് എല്ലാ കാലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇന്നും തന്നെ ബഹുമാനപ്പെട്ട പിന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. വളരെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. അവരാരാണ് എന്നുള്ളത് അവരോട് അടുത്ത് പെരുമാറുന്ന ആളുകൾ, അവരെ അടുത്തറിയുന്ന ആളുകൾക്കറിയാം അവരാരാണ് എന്നുള്ളത്. എല്ലാ കാലത്തും ഈ സമസ്തയുടെ നേതാക്കളായി വന്നവര് അവർക്ക് നല്ല കഴിവുള്ളവരായിരുന്നു, സൂക്ഷ്മതയുള്ളവരായിരുന്നു, മഹത്തുക്കളായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അല്ലാത്ത ആളുകൾ സമസ്തയുടെ തലപ്പത്ത് വന്നാൽ അത് നീണ്ട കാലം തുടർന്നു പോകില്ല. അത് ഒന്നുകിൽ പിന്നെ അവർ താനേ പോകും, അല്ലെങ്കിൽ അവർ പോകേണ്ടി വരും. ഇതാണ് സമസ്തയുടെ ചരിത്രം. സമസ്തയുടെ ചരിത്രം അതാണ്. നിങ്ങൾ ചരിത്രം വായിച്ചു നോക്കൂ. അപ്പോ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാരെയും ബഹുമാനപ്പെട്ട പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയൊക്കെ ജനങ്ങൾക്കിടയിൽ ഇകഴ്ത്തി കാണിക്കുന്ന സ്വഭാവം അതെന്തിനു വേണ്ടിയാണ്? സമസ്ത ഇകഴ്ത്തലായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് അത് കാണേണ്ടത്. അതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കലല്ല, നമ്മൾക്ക് നിന്ന് കൊടുക്കാനുള്ള സമസ്ത മാത്രമാണ്. ഈ കേരളത്തിൽ ഒരു സമസ്ത മാത്രമാണ് നമുക്ക് നിന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം, മറ്റൊന്നും അതല്ല. ഇന്നീ കാണുന്ന, ഈ കേരളത്തിൽ കാണുന്ന, പരിസരങ്ങളിൽ കാണുന്ന ഈ മഹത്തായ ദീനി ചൈതന്യം മറ്റൊരു ഒരു രാജ്യത്തും മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും കാണാൻ കഴിയാത്തതായിരിക്കുന്ന ഈ ദീനി ചൈതന്യം, ഈ ദീനി സംവിധാനം ആരുണ്ടാക്കി എന്ന് ചോദിച്ചാൽ അത് സമസ്ത മാത്രം ഉണ്ടാക്കിയതാണ്. അത് മറ്റാർക്കും അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിവിടെ ദീനി സംവിധാനം, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രയുണ്ട്? നമ്മളൊക്കെ പിന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട്, സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മോശപ്പെടുത്തിയതായിരിക്കുന്ന ആളുകൾക്ക് ആ വിഷയത്തിലൊക്കെ എത്ര സ്ഥാപനങ്ങളുണ്ട്, സമസ്തയ്ക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോഴേ സമസ്തയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മറ്റൊക്കെ അവിടെ ഇവിടെ നിന്നാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്കല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് മാത്രം ഉണർത്തി സമസ്ത എന്താണോ പറഞ്ഞത് അത് നമ്മൾ സ്വീകരിക്കുക, അതിൻ്റെ കൂടെ നിൽക്കുക. അങ്ങനെ അള്ളാഹു തആലാന്റെ ദീനിന്, സുന്നത്ത് ജമാഅത്തിന് ശക്തി പകരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.